തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? ഓ.
അമ്മേ, അച്ഛൻ വന്നില്ലേ?
എന്നാ നിന്റെ അച്ഛൻ അതിനെതിരെയൊക്കെ തെണ്ടാൻ പോയിട്ട് എന്നോടാണോ ചോദിക്കുന്നത്?
നീ എന്നാ തോന്നിയ ദിവസം പറഞ്ഞോണ്ടിരിക്കണ കൊച്ചിന്റെ അടുത്ത്? ഏ?
ഞാൻ എന്നാ പറഞ്ഞു? നിങ്ങളല്ലേ തോന്നിയ ദിവസം നടന്നത്? നിങ്ങൾ കണ്ട പെണ്ണുങ്ങളുടെ കൂടെ അല്ലേ റീൽസും ചെയ്ത് ഉമ്മയും വെച്ച് നടക്കുമല്ലേ?
എനിക്ക് ബിഗ് ബോസിൽ വന്ന ഒരു ആഗ്രഹമുണ്ട്. ആ പരിപാടിയിൽ വന്ന് നമ്മുടെ കുടുംബം രക്ഷപ്പെടും, മനസ്സിലായോ? അതിനു വേണ്ടിയാണ് ഞാൻ ഈ റീലും വെച്ച് എല്ലാ പരിപാടിയായിട്ട് നടക്കണത്, മനസ്സിലായോ?
പിന്നെ മനസ്സിലായി.
നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവേണ്ടി ബിഗ് ബോസിൽ വന്നെങ്കിലുള്ള പല തന്ത്രങ്ങൾ ചെയ്യണം, അതിന് പല റീൽസ് ചെയ്യണം, ആളുകൾ ചർച്ച ചെയ്യണം, അതിനുവേണ്ടി പല കാര്യങ്ങൾ ചെയ്യണം, മനസ്സിലായോ? ബിഗ് ബോസിൽ വരാൻ വേണ്ടി എനിക്ക് പൈസ ആവശ്യമാണ്.
ആ, എനിക്കൊന്നും
നിനക്കൊന്നും മനസ്സിലാവില്ല.
മനസ്സിലായില്ല, ഞാൻ പൊട്ടിയാണല്ലോ.
ആ പൊട്ടിയാണ്, അതുകൊണ്ട് ഈ മാല എനിക്ക് ആവശ്യം.
അച്ഛൻ അമ്മയുടെ മാല തന്നിട്ട് പോ.
ഈ കാലുമാടം നശിച്ചു പോകുള്ളൂ.
6 months later.
അവിടെ വണ്ടി കിട്ടും അല്ലേ? ബസ് സ്റ്റോപ്പ് അല്ലേ?
അത് തന്നെ.
ആ കൊച്ചിനെന്തായാലും ബിരിയാണി വാങ്ങിക്കോളൂ.
ഞാൻ ബസ് സ്റ്റോപ്പ് ഒന്ന് കാണിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
ആ ഭാഗത്താണ്.